നമ്മളിന്ന് ലോറി പരിപാടിയൊക്കെ കുറച്ച് ദിവസം ലീവാണ്. അപ്പോൾ നമ്മളിങ്ങനെ കടൽ കാണാനായിട്ട് വന്നാട്ടാ. അടിപൊളി കാഴ്ചകളാണ്. നല്ല സൂപ്പർ കാഴ്ചകളാണ്. അപ്പോൾ നമ്മളിത് കാണാനായിട്ട് ഇവിടെ വന്നതാണ്. ടീംസിനൊന്നും കാണാനില്ലല്ലോ. വരും എല്ലാവരും എന്ന് പ്രതീക്ഷിക്കുന്നു. ആരുമില്ല. ആ, ഒരാളുണ്ട്. നമ്മുടെ ലൈവിൽ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്തു വാ മക്കളെ, ലൈക്ക് സീറോയിൽ നിൽക്കുക. ലോറി ലൈഫ് മാത്രം പോരല്ലോ, ഇങ്ങനത്തെ ഒരു ലൈഫ് കൂടെ വേണ്ട നമുക്ക്. ഇവിടെ മറ്റേ കടൽ ഭിത്തിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പുതിയൊരു ഇത് കോൺക്രീറ്റിന്റെ പണിയൊക്കെ കഴിപ്പിച്ച് വന്നിട്ടുണ്ട്.